അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൽഫമറ മസ്ജിദുൻ നബവിയുടെ ഉൾഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രി നമ്മൾ ഇവിടുന്ന് നിസ്കരിച്ചിരുന്നു. അൽഹംദുലില്ലാ, വർണ്ണ മനോഹരമായ ഒരു പള്ളിയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ച് നമ്മൾ ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം സുന്നത്ത് റക്കാത്ത് നിസ്കരിച്ച കൂലി അള്ളാഹു തരുന്ന പള്ളിയാണ്. എന്നാൽ മസ്ജിദുൽ ഹറാമിൽ കോടിക്കണക്കിന് കൂലി, പത്ത് ലക്ഷം കോടിക്കണക്കിന് കൂലി കിട്ടും മസ്ജിദുൽ ഹറാമിൽ. ഇവിടെ വെച്ച് നിസ്കരിച്ചാൽ ഒരു ലക്ഷം കൂലിയാണ് അള്ളാഹു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുടുംബത്തിലും ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇത് ഇതിൽ ചേരുവാനും ഇവിടെ നിസ്കരിക്കാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മക്കയിലും മക്കയിലും അതുപോലെ തന്നെ മദീനയിലും എത്തിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഉംറയും ഹജ്ജും ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹുവേ, എല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. നിന്റെ ഹബീബിനെ സ്നേഹിക്കുവാനും അവിടുത്തെ സലാം പറയാൻ ഞങ്ങൾക്ക് അവർക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇതിലുപരിയായിട്ട് അവരോടുള്ള സ്നേഹം ദീനിൽ അടിയുറച്ച് ഹിദായത്തിന്റെ മാർഗത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, സുന്നത്തനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ മസ്ജിദ് നബവിയിൽ നീ എത്തിച്ചത് അൽഹംദുലില്ലാ അൽഫമറ, ഒരുപാട് സന്തോഷമുണ്ട്. അള്ളാഹ് ഞങ്ങളിവിടെ എത്തിച്ചത് പാപികളാണ്, ദോഷികളാണ്, എന്നിട്ട് പോലും അള്ളാഹുവെ നീ ഞങ്ങളെ ഇവിടെ എത്തിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹുവെ, നിന്നോട് ഒരുപാട് സ്തുതി പറഞ്ഞാലും തീരുകയില്ല റബ്ബേ. നിന്റെ ഹബീബിന്റെ ചാരത്തെത്തിയിട്ട് ഒന്ന് സലാം പറയാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് തന്നു. അല്ലാഹ്, വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. ജീവിതത്തിന്റെ അഭിലാഷമാണ്, സ്വപ്നമാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു സന്തോഷമാണ് അള്ളാഹുവെ. ഇതുപോലെ നിന്റെ ഹബീബിന്റെ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവെ, നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ, ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ അള്ളാഹുവെ. അപ്പൊ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ എത്തിയിട്ടുള്ളത് മസ്ജിദുൻ നബവിയാണ്. അതിൻ്റെ ഉൾഭാഗം ഇത് വിശാലമായ പള്ളിയാണ്. ഇതൊരു ഭാഗം മാത്രമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇനിയും മറ്റു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.